പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കായംകുളം പുള്ളിക്കണക്ക് 6459-ാം നമ്പർ ശാഖയിലെ 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്. കായംകുളം SNDP union secretary Pradeep Lal വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഗുരുദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ, തസ്മൈ ശ്രീ ഗുരവേ നമഃ. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങൾ.
പുള്ളിക്കണക്ക് 6459-ാം നമ്പർ SNDP ശാഖയിലെ 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണം വിതരണം ചെയ്തത്. കായംകുളം SNDP union secretary Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതാണ് ഒരു കുട്ടിയെ നല്ല രീതിയിൽ വളർത്തുന്നതിന് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അമ്മമാരുടെ അടുത്തും ടീച്ചർമാരുടെ അടുത്തുമാണ്. അവർ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല വഴിക്ക് കൊണ്ടുപോകാൻ കഴിയും. ആ വഴിക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം കൂടി നിങ്ങൾ നടത്തണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ യോഗം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു. നന്ദി. ആതിരെ ഉച്ചിക്കുളത്ത്.
ശാഖാ സെക്രട്ടറി സതീശൻ രോഹിണി അധ്യക്ഷത വഹിച്ചു. മാനേജിംഗ് കമ്മിറ്റി അംഗം സ്വപ്ന മോഹൻ സ്വാഗതം പറഞ്ഞു. കായംകുളം SNDP union വനിതാ സംഘം secretary Bhasura Mohan, vice president Saudamini Radhakrishnan, union youth movement secretary VS Sony, ശാഖാ ഭാരവാഹികളായ ഉണ്ണി ശിവശക്തി, സജീവ് പാട്ടത്തിൽ, വനിതാ സംഘം പ്രസിഡന്റ് സുധാരമണൻ, വനിതാ സംഘം സെക്രട്ടറി സത്യഭാമ ഗോപകുമാർ, മുൻ ശാഖാ ഭാരവാഹികളായ പങ്കജൻ ഭാർഗവി മന്ദിരം, മോഹൻദാസ് മുത്തിനുത്താഴെ, മിഥില, അശോകൻ വടുതല, അനിൽ കറുകത്തറ, ചന്ദ്രൻ ചന്ദ്രാലയം, വനിതാ സംഘം പ്രവർത്തകർ, ശാഖായോഗ അംഗങ്ങളായ അനിൽ കറുകത്തറ, ചന്ദ്രൻ ചന്ദ്രാലയം, വനിതാ സംഘം പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.